ഹലോ ഫ്രണ്ട്സ്, നമ്മുടെ കുഞ്ഞി പൂച്ച അവൻ്റെ അനിയത്തി പൂച്ചയോട് കൂടിയുള്ള ഒരു കുഞ്ഞു യുദ്ധം ഉണ്ടല്ലോ, അതാ ഇപ്പോഴും അവിടെ നടക്കുന്നുണ്ട് കേട്ടോ. നമ്മളിതിലൊന്നിനുമില്ല, നമ്മൾ കണ്ടാൽ മാത്രം മതി കേട്ടോ. അവരായി അവരുടെ പാട്, അവരുടെ വഴക്കൊക്കെ അവരെന്നെ പറഞ്ഞു തീർക്കട്ടെ, അതല്ലേ നല്ലത്. അപ്പം നമുക്ക് ബാക്കി വഴക്കൂടി ഒന്ന് പോയി കണ്ടാലോ? നമുക്ക് ഒരുമിച്ച് പോകാല്ലേ, വാ. നമ്മുടെ കുഞ്ഞി പൂച്ചയും അവൻ്റെ അനിയത്തി പൂച്ചയും കൂടി കൂടി എന്തൊക്കെയോ തപ്പിപ്പറക്കി ഇങ്ങനെ നടപ്പുണ്ട് കേട്ടോ മുറ്റത്തൂടെ. അപ്പം ഞാനും ഇങ്ങനെ നോക്കുവാണ് ഇവരെന്തോ ഈ കിടന്ന് തപ്പുന്നേന്ന്. എനിക്ക് തോന്നുന്നു ഇവർക്ക് എന്തെങ്കിലുമൊക്കെ കഴിക്കാൻ വേണമെന്ന് തോന്നുന്നു. ഇവിടെ മീനൊന്നും ഇരിപ്പില്ലായിരുന്നു കേട്ടോ. അപ്പം ഞാൻ എന്ത് ചെയ്യുന്നെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ കൊടക്കുഞ്ഞിൻ്റെ കുറച്ച് ബണ്ണൊക്കെ ഉണ്ടായിരുന്നു, അതെടുത്തിട്ട് കൊടുത്തു. പിന്നെ കുറച്ച് പപ്പടമൊക്കെ ഉണ്ടായിരുന്നേ, അതൊക്കെ എടുത്തിട്ട് ഇവർക്ക് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ദാ ഇവിടെ മുട്ടനടിയും നടക്കുന്നുണ്ട്. ഞാൻ ഒരാളെ വിളിക്കുമ്പോഴത്തേക്ക് എല്ലാവരും കൂടിയാണ് ഇപ്പോൾ ഒരുമിച്ച് ഇങ്ങ് വരുന്നത് കേട്ടോ. അപ്പം നമുക്ക് കുറച്ച് വഴക്ക് കണ്ടാലോ. കുഞ്ഞിന് ദേഷ്യം വന്ന് തുടങ്ങി. അയ്യോ, ഒന്ന് കൊടുത്തു. ഇതാണ് പൂച്ചയുദ്ധം. ഈ ഇരിപ്പൊക്കെ കണ്ടിട്ട് എനിക്ക് തോന്നുന്നു ഇവിടെ ഇന്ന് എന്തെങ്കിലുമൊക്കെ നടക്കും. നമുക്കെന്താണേലും ഇവരിങ്ങനെ അടിയുണ്ടാക്കാതെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞൊന്ന് മാറ്റി ഇവിടെ എന്തെങ്കിലും ഒച്ചയൊക്കെ നമുക്ക് കേൾപ്പിക്കാം. കുഞ്ഞ് പക്ഷെ വിട്ടുകൊടുക്കുന്ന എനിക്ക് തോന്നണില്ല. കാരണം കുഞ്ഞുവിൻ്റെ ബ്രെഡാണ് നമ്മുടെ പൂച്ചപ്പെണ്ണ് കഴിച്ചത് കേട്ടോ. അത് കുഞ്ഞിന് അത്രയ്ക്ക് അങ്ങോട്ട് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റിയിട്ടില്ല. ബ്രെഡ് പോയതിൻ്റെ പരാതി ഇതാ എന്നോട് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇന്നിനി ഫുൾ ഇതായിരിക്കുവേ. നമ്മുടെ കുഞ്ഞുവിനധികം കഴിവൊന്നുമില്ല കേട്ടോ. കണ്ട, ഞാൻ എന്ത് കുഞ്ഞിനിട്ട് കൊടുത്താലും അത് കഴിക്കണ ആ കുഞ്ഞ് മഞ്ഞപ്പൂച്ചയാണ്. അതും കുഞ്ഞാണല്ലോ, നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ലല്ലോ. പക്ഷെ നമ്മുടെ കുഞ്ഞിന് ആകെ അറിയാവുന്ന കുറച്ച് അടിക്കാനറിയാം, പിന്നെ കുറച്ച് പരാതി പറഞ്ഞ് കരയാനും അറിയാം. അത് മാത്രമേ അറിയാവുള്ളൂ. പാവം കുഞ്ഞു, എന്ത് പറഞ്ഞാലും അപ്പം തുടങ്ങും പരാതിയും കരച്ചിലും കേട്ടോ. ഇപ്പം ഇന്ന് ഇനി പപ്പടം ബണ്ണ് ഇതൊക്കെ പോയതിൻ്റെ പരാതിയായിരിക്കുവേ. ഞാൻ എന്താണേലും കുഞ്ഞുവിൻ്റെ അനിയത്തി കാണാതെ ഒരു വലിയ പപ്പട കഷ്ണമൊക്കെ എടുത്ത് കുഞ്ഞുവിന് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ അനിയൻ ചോറൊക്കെ കൊടുത്തായിരുന്നു. അതുകൊണ്ട് കുഞ്ഞു ഇന്ന് പരാതി ഒന്നും പറഞ്ഞില്ല, ഹാപ്പിയായിട്ട് കിടന്നുറങ്ങി കേട്ടോ.
അപ്പോൾ നമ്മുടെ കുഞ്ഞു പൂച്ചേനെയും അവൻ്റെ അനിയത്തി പൂച്ചേനെയും ഒക്കെ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇങ്ങനത്തെ വീഡിയോസൊക്കെ കാണാൻ താല്പര്യമുള്ള കൂട്ടുകാരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം, വീഡിയോക്ക് ലൈക്ക് കൂടി ചെയ്യണേ. Thank you for watching. Tata.